രണ്ട് ദിനവൃത്താന്തം അധ്യായം ഒന്ന് സോളമന്റെ ജ്ഞാനം ദാവീദിന്റെ മകൻ സോളമൻ തന്റെ ആധിപത്യം ഉറപ്പിച്ചു ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു അവിടുന്ന് അവന് പ്രതാപം നൽകി സഹസ്രാധിപന്മാർ ശതാധിപന്മാർ ന്യായാധിപന്മാർ കുടുംബത്തലവന്മാരായ നേതാക്കന്മാർ എന്നിവർ ഉൾപ്പെടെ ഇസ്രായേൽ ജനത്തോട് അവൻ സംസാരിച്ചു അതിനുശേഷം അവൻ ജനത്തോടു കൂടെ ഗിബയോനിലെ ആരാധനാ സ്ഥലത്തേക്ക് പോയി കർത്താവിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വച്ച് നിർമ്മിച്ച ദൈവത്തിന്റെ സമാഗമ കൂടാരം അവിടെയായിരുന്നു ദൈവത്തിന്റെ പേടകം ദാവീദ് ിൽ നിന്ന് ജെറുസലേമിൽ സജ്ജമാക്കിയിരുന്ന കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു പുത്രനായ പുത്രൻ നിർമ്മിച്ച ഗിബയോനിലെ സമാഗമ കൂടാരത്തിനു മുൻപിൽ ഉണ്ടായിരുന്നു അവിടെ സോളമനും ജനവും കർത്താവിനെ ആരാധിച്ചു സോളമൻ സമാഗമ കൂടാരത്തിനു മുൻപിലുള്ളതും ഉള്ളതും ഓടുകൊണ്ട് നിർമ്മിച്ചതുമായ ബലിപീഠത്തെ സമീപിച്ച് ആയിരം ദഹനബലി അർപ്പിച്ചു ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളിച്ചു നിനക്ക് എന്ത് വരമാണ് വേണ്ടത് ചോദിച്ചുകൊള്ളുക സോളമൻ പ്രതിഭജിച്ചു എന്റെ പിതാവായ ദാവീദിനെ അവിടുന്ന് അത്യധികം സ്നേഹിച്ചു എന്നെ അവന്റെ പിൻഗാമിയും രാജാവുമായി നിയമിക്കുകയും ചെയ്തു ദൈവമായ കർത്താവെ എന്റെ പിതാവിനോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റണമേ ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായ ഈ ജനത്തെ ഭരിക്കാൻ എന്നെ അവിടുന്ന് രാജാവാക്കിയല്ലോ ഈ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ അവയില്ലാതെ അവിടുത്തെ ഈ വലിയ ജനതതിയെ ഭരിക്കാൻ ആർക്ക് കഴിയും ദൈവം സോളമന് ഉത്തരമരുളി കൊള്ളാം സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രു ദീർഘായുസ് പോലുമോ നീ ചോദിച്ചില്ല ഞാൻ നിന്നെ രാജാവാക്കി നിനക്ക് അധീനമാക്കിയിരിക്കുന്ന എന്റെ ജനത്തെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും നീ ചോദിച്ചു ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും സോളമന്റെ സമ്പത്ത് സോളമൻ ഗിബയോനിലെ ആരാധനാ സ്ഥലത്തെ ൂടാരത്തിങ്കിൽ നിന്ന് ജെറുസലേമിലേക്ക് തിരികെ പോയി അവിടെ അവൻ ഇസ്രായേലിനെ ഭരിച്ചു സോളമൻ ആയിരത്തി നാനൂറ് രഥങ്ങളും പന്തിരായിരം പേരുടെ കുതിരപ്പട്ടാളവും ശേഖരിച്ചു അവരെ തന്റെ ആസ്ഥാനമായ ജെറുസലേമിലും രഥങ്ങൾ സൂക്ഷിച്ചിരുന്ന നഗരങ്ങളിലും നിർത്തി സോളമന്റെ കാലത്ത് വെള്ളിയും പൊന്നും കല്ലുപോലെയും ദേവദാരു ഷെഫേല താഴ്വരയിലെ അത്തി പോലെയും സുലഭമായിരുന്നു രാജാവ് കുതിരകളെയും രഥങ്ങളെയും ഈജിപ്തിൽ നിന്നും കുവയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്തിരുന്നത് കുവയിൽ നിന്ന് വർത്തകന്മാർ അവയെ വില കൊടുത്ത് ഏറ്റുവാങ്ങി രഥമൊന്നിന് അറുന്നൂറ് ഷെക്കൽ വെള്ളിയും കുതിരയൊന്നിന് നൂറ്റി അൻപത് ഷെക്കൽ വെള്ളിയുമാണ് ഈജിപ്തിലെ വില ഇതുപോലെ അവർ ഹിത്തി രാജാക്കന്മാർക്കും സിറിയ രാജാക്കന്മാർക്കും ഇവ കയറ്റി അയച്ചിരുന്നു അധ്യായം രണ്ട് ദേവാലയ നിർമ്മാണത്തിന് ഒരുക്കം കർത്താവിന്റെ നാമത്തിന് ആലയവും തനിക്ക് വേണ്ടി കൊട്ടാരവും പണിയാൻ സോളമൻ തീരുമാനിച്ചു എഴുപതിനായിരം ചുമട്ടുകാരെയും എൺപതിനായിരം കല്ലുവെട്ടുകാരെയും അവരുടെ മേൽനോട്ടം വഹിക്കാൻ മൂവായിരത്തി അറുന്നൂറ് പേരെയും സോളമൻ നിയമിച്ചു ടൈർ രാജാവായ ഹീരാമിന് സോളമൻ സന്ദേശം കൊടുത്തയച്ചു എന്റെ പിതാവായ ദാവീദ് രാജാവ് കൊട്ടാരം പണിതപ്പോൾ അങ്ങാണല്ലോ ദേവദാരു നൽകിയത് അതുപോലെ എനിക്കും തരിക സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുകയും നിരന്തരമായി തിരുസാന്നിധ്യപ്പം കാഴ്ചവെക്കുകയും ഇസ്രായേലിന് എന്നേക്കുമായി നിശ്ചയിച്ചിരിക്കുന്ന സാപത്തിലും അമാവാസിയിലും ദൈവമായ കർത്താവിന്റെ ഉത്സവ ദിനങ്ങളിലും കാലത്തും വൈകുന്നേരവും ദഹനബലി അർപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി എന്റെ ദൈവമായ കർത്താവിന് ആലയം പണിത് പ്രതിഷ്ഠിക്കുന്നതിന് ഞാൻ ഒരുങ്ങുകയാണ് ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ് അതിനാൽ മഹത്തായ ഒരാലയം പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിനോ സ്വർഗാദി സ്വർഗത്തിന് പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കാൻ ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ് അതിനാൽ സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് ഇവ കൊണ്ടുള്ള പണിയിലും നീലം ധൂമ്രം കടും ചുമപ്പ് നൂലുകളുടെ നെയ്ത്തിലും ചിത്രവേലയിലും സമർത്ഥനായ ഒരാളെ അയച്ചു തരിക യൂതായിലും ജറുസലേമിലും നിന്ന് എന്റെ പിതാവ് തിരഞ്ഞെടുത്ത വിദഗ്ധ ജോലിക്കാരോട് കൂടെ അവനും ചേരട്ടെ അതിനാൽ ലെബനോനിലെ ദേവദാര്വും സരളമരവും രക്തചന്ദനവും അയച്ചു തരിക നിന്റെ മരം വെട്ടുകാർ വളരെ സമർത്ഥരാണെന്ന് എനിക്കറിയാം എന്റെ ജോലിക്കാരെയും കൂടി നിർത്താം വിസ്മയനീയവുമായ ആലയമാണ് ഞാൻ പണിയാൻ ആഗ്രഹിക്കുന്നത് അതിന് വളരെയധികം തടി ആവശ്യമുണ്ട് നിന്റെ വേലക്കാരുടെ ആവശ്യത്തിന് ഇരുപതിനായിരം കോർ ഉമി ഉമികളഞ്ഞ ഗോതമ്പും അത്രയും ബാർലിയും ഇരുപതിനായിരം ബത്ത് വീഞ്ഞും അത്രയും എണ്ണയും ഞാൻ തരാം ടൈർ രാജാവായ ഹീരാം സോളമന് മറുപടി അയച്ചു കർത്താവ് തന്റെ ജനത്തെ സ്നേഹിക്കുന്നതിനാലാണ് അങ്ങേ അവർക്ക് രാജാവായി നിയമിച്ചത് കർത്താവിന് ആലയവും രാജാവിന് കൊട്ടാരവും പണിയാൻ വിവേകവും അറിവും ഉള്ള ജ്ഞാനിയായ ഒരു മകനെ ദാവീദ് രാജാവിന് നൽകിയ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ബുദ്ധിമാനും ുദ്ധിമാനും ഹൂരാമബിയെ ഞാൻ അങ്ങോട്ടയക്കുന്നു അവന്റെ അമ്മ ദാൻ ഗോത്രജയും പിതാവ് ടൈർ ദേശക്കാരനുമാണ് സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് കല്ല് തടി ഇവ കൊണ്ടുള്ള പണിയിലും നീലം തൂമ്രം കടും ചമപ്പ് നൂലുകളും നേർത്ത ചണവും കൊണ്ടുള്ള നെയ്ത്തിലും എല്ലാ തരം കുത്തുപണികളിലും അവൻ അതിവിദഗ്ധനാണ് അങ്ങയുടെയും അങ്ങയുടെ പിതാവായ ദാവീതിൻ്റെയും കരകൗശല പണിക്കാരോട് ചേർന്ന് അവനെ ഏൽപ്പിക്കുന്ന ഏതു പണിയും ചെയ്യാൻ അവൻ നിപുണനുമാണ് അങ്ങ് പറഞ്ഞ് ഗോതമ്പും ബാർലിയും എണ്ണയും വിഞ്ഞും ഭൃത്യന്മാർ വഴി കൊടുത്തയക്കുക ആവശ്യമുള്ളത്ര തടി ലെബനോനിൽ നിന്ന് ഞങ്ങൾ വെട്ടിത്തരാം അത് ചങ്ങാടം കെട്ടി കടൽ വഴി ജോപ്പായിൽ എത്തിക്കാം അവിടെ നിന്ന് ജെറുസലേമിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാമല്ലോ പിന്നീട് പിതാവായ ദാവിദിനെ പോലെ സോളമനും ഇസ്രായേൽ ദേശത്ത് പാർക്കുന്ന വിദേശികളുടെ കണക്കെടുത്തു അവർ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുനൂറ് അതിനാൽ എഴുപതിനായിരം പേരെ ചുമട്ടുകാരും എൺപതിനായിരം പേരെ കല്ലുവെട്ടുകാരും വെട്ടുകാരും മൂവായിരത്തി അറുനൂറ് പേരെ മേൽനോട്ടക്കാരുമായി നിയമിച്ചു അധ്യായം മൂന്ന് ദേവാലയ നിർമ്മാണം ജെറുസലേമിൽ തന്റെ പിതാവായ ദാവീതിന് കർത്താവ് പ്രത്യക്ഷനായ സ്ഥലത്ത് ആലയം പണിയുവാൻ സോളമൻ ആരംഭിച്ചു മോറിയ പർവ്വതത്തിൽ ജബൂസിയനായ ഒർണാൻഡ് മെതിക്കളത്തിൽ ദാവീത് കണ്ടുവച്ച സ്ഥാനത്ത് തന്നെയാണ് പണിതത് ഭരണത്തിന്റെ നാലാം വർഷം രണ്ടാം മാസം സോളമൻ പണി തുടങ്ങി ദേവാലയത്തിന് അവൻ നിശ്ചയിച്ച അളവിൻ പ്രകാരം നീളം പഴയ കണക്കനുസരിച്ച് അറുപത് മുഴവും വീതി ഇരുപത് മുഴവും ആയിരുന്നു മുഖമണ്ഡപത്തിന് ആലയത്തിന്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം നീളവും ഉണ്ടായിരുന്നു മുഴവും അതിന്റെ അകവശം മുഴുവനും തങ്കം കൊണ്ട് പൊതിഞ്ഞു അതിന് സരളമരം കൊണ്ട് മച്ചിട്ടു അതും തങ്കം കൊണ്ട് പൊതിഞ്ഞു പനകളും ചങ്ങലകളും അതിന്മേൽ കൊത്തിവച്ചു ആലയം രത്നം കൊണ്ടും പാറുവൈമിലെ സ്വർണം കൊണ്ടും അലങ്കരിച്ചു തുലാങ്ങൾ വാതിൽ പടികൾ ഭിത്തി കഥകുകൾ ഇങ്ങനെ ആലയം മുഴുവനും സ്വർണം കൊണ്ട് പൊതിഞ്ഞു ചുവരിന്മേൽ കെരൂപുകളുടെ രൂപങ്ങളും കൊത്തിവച്ചു ശ്രീകോവിലും പണിതു അതിന്റെ നീളവും വീതിയും ആലയത്തിന്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം വീതമായിരുന്നു അറുന്നൂറ് താലന്ത് തനിത്തങ്കം കൊണ്ട് അത് പൊതിഞ്ഞു അതിന്റെ ആണികൾ പൊന്നുകൊണ്ടായിരുന്നു ഓരോന്നിനും അൻപത് ശെക്കൽ തൂക്കം വരും മാളിക മുറികളും പൊന്നുപതിച്ചവയായിരുന്നു അതിവിശുദ്ധ സ്ഥലത്ത് തടി കൊണ്ട് രണ്ട് കരൂപുകളെ ഉണ്ടാക്കി അവയും തങ്കത്താൽ ആവരണം ചെയ്തു രണ്ട് കെരൂപുകളുടെ ചിറകുകൾക്ക് മൊത്തം ഇരുപത് മുഴം നീളമുണ്ടായിരുന്നു ഓരോ ചിറകിനും അഞ്ചു മുഴം നീളം മധ്യത്തിലുള്ളവ രണ്ടും ഒന്നോടൊന്ന് തൊട്ടും രണ്ടറ്റത്തുമുള്ളവ ആലയത്തിന്റെ ഭിത്തിയോട് ചേർന്നും നിന്നിരുന്നു ചിറകുകൾ മുഴുനീളത്തിൽ വിടർത്തി കാലുകൾ നില തുറപ്പിച്ച് നോക്കിയാണ് കെരൂപുകൾ നിലകൊണ്ടത് നീലം ധൂമ്രം കടും ചമപ്പ് നൂലുകൾ നേർത്ത ചണം ഇവ ഉപയോഗിച്ച് കെരൂപുകളുടെ ചിത്രപ്പണിയുള്ള ഒരു തിരശീലയും നെയ്തുണ്ടാക്കി ആലയത്തിന് മുൻപിൽ മുപ്പത്തഞ്ചു മുഴം ഉയരമുള്ള രണ്ട് സ്തംഭങ്ങൾ പണിതു അവയ്ക്ക് മുകളിൽ മുഴം വീതമുള്ള ും ഉണ്ടാക്കിവച്ചു സ്തംഭങ്ങളുടെ മുഗൾ ഭാഗം കൊണ്ട് അലങ്കരിച്ചു നൂറ് മാത പഴങ്ങൾ ഉണ്ടാക്കി അതിനിടയിൽ സ്ഥാപിച്ചു വലത്തേതിന് ബോവാസ് എന്നും പേര് നൽകി അധ്യായം നാല് ദേവാലയ ഉപകരണങ്ങൾ സോളമൻ രാജാവ് ഓടുകൊണ്ട് ബലിപീഠം പണിതു അതിന്റെ നീളം ഇരുപതു മുഴം വീതി ഇരുപത് മുഴം ഉയരം ഉരുക്കിയ ലോഹം കൊണ്ട് അവൻ വൃത്താകൃതിയിലുള്ള ഒരു ജലസംഭരണിയും ഉണ്ടാക്കി അതിന്റെ വ്യാസം പത്തു മുഴം ആഴം അഞ്ചു മുഴം ചുറ്റളവ് മുപ്പത് മുഴം അതിന്റെ വക്കിന് താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ കൊത്തിയിട്ടുണ്ടായിരുന്നു കായികൾ രണ്ടു നിരയായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത് പന്ത്രണ്ട് കാളകളുടെ പുറത്ത് ജലസംഭരണി ഉറപ്പിച്ചു കാളകൾ മൂന്ന് വീതം തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മുഖം തിരിച്ചാണ് നിൽക്കുന്നത് അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞിരുന്നു അതിന് ഒരു കൈപ്പത്തിഖനം അതിന്റെ വക്ക് പാനപാത്രത്തിൻ്റെതുപോലെ ലില്ലിപ്പൂ കണക്കെ വളഞ്ഞിരുന്നു അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളുമായിരുന്നു വട്ടത്തിലുള്ള പത്ത് ക്ഷാഴ്ന പാത്രങ്ങൾ ഉണ്ടാക്കി അഞ്ചെണ്ണം തെക്കു വശത്തും അഞ്ചെണ്ണം വടക്കു വശത്തും വച്ചു ദഹന വസ്തുക്കൾ കഴുകുവാൻ ഇവ ഉപയോഗിച്ചിരുന്നു പുരോഹിതന്മാരുടെ ഉപയോഗത്തിനായിരുന്നു ജലസംഭരണി നിർദ്ദേശമനുസരിച്ച് പത്ത് പൊൻവിളക്ക് കാലുകൾ നിർമ്മിച്ച് അഞ്ചു വീതം ആലയത്തിൽ തെക്കും വടക്കുമായി വച്ചു തെക്കും വടക്കും അഞ്ചു വീതം പത്ത് പീഠങ്ങളും അവൻ ദേവാലയത്തിൽ സ്ഥാപിച്ചു നൂറ് സ്വർണ തൊങ്ങലുകളും ഉണ്ടാക്കി വച്ചു പുരോഹിതന്മാർക്കുള്ള അങ്കണവും വലിയ അങ്കണവും പണിത് അവയുടെ വാതിലുകൾ ഓടുകൊണ്ട് പൊതിഞ്ഞു ആലയത്തിന്റെ തെക്കു കിഴക്കേ മൂലയിൽ ജലസംഭരണി സ്ഥാപിച്ചു കലങ്ങൾ കോരികൾ തളികകൾ ഇവയും ഉണ്ടാക്കി അങ്ങനെ ദേവാലയത്തിലെ ആവശ്യത്തിലേക്കായി ചെയ്യാമെന്ന് ഹീരാം സോളമനോട് ഏറ്റിരുന്ന പണികൾ പൂർത്തിയാക്കി രണ്ട് സ്തംഭങ്ങൾ സ്തംഭങ്ങളുടെ മുകളിലുള്ള പോതികകൾ പോതികകളുടെ ചുറ്റുമായി കോർത്തിണക്കിയ മാലക്കണ്ണി പോലുള്ള ചിത്രപ്പണികൾ സ്തംഭത്തിന്മേലുള്ള പോതികകളുടെ മകുടങ്ങൾ മറയ്ക്കുന്നതിന് അവയ്ക്ക് ചുറ്റും രണ്ട് നിരവീതം നാനൂറ് മാതളപ്പഴങ്ങൾ പത്ത് ഇടങ്ങളും പത്ത് ക്ഷാള പാത്രങ്ങളും ജലസംഭരണിയും അതിനെ വഹിക്കുന്ന പന്ത്രണ്ട് കാളകളും കലങ്ങൾ കോരികൾ മുൾകരണ്ടികൾ തുടങ്ങി ദേവാലയത്തിനാവശ്യമായ ഉപകരണങ്ങളൊക്കെയും മിനുക്കിയ ഓടുകൊണ്ട് നിർമ്മിച്ച് ഹൂരാം അബി സോളമന് നൽകി ജോർദാൻ തടത്തിൽ സുക്കോത്തിനും സെരീദും മധ്യയുള്ള കളിമൺ കളത്തിൽ ഇവയെല്ലാം രാജാവ് വാർത്തെടുത്തു സോളമൻ വളരെയധികം സാമഗ്രികൾ ഉണ്ടാക്കിയതിനാൽ അവയ്ക്ക് വേണ്ടി വന്ന ഓടിന്റെ ആകത്തൂക്കം തിട്ടപ്പെടുത്തിയില്ല അങ്ങനെ സോളമൻ ദേവാലയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം പണിയിച്ചു സ്വർണ്ണബലിപീഠം തിരുസാന്നിധ്യം അപ്പം വയ്ക്കാനുള്ള മേശ നിയമപ്രകാരം സ്ത്രീകോവിലിൽ കത്തിക്കാനുള്ള പൊൻവിളക്കുകൾ വിളക്ക് കാലുകൾ തങ്കം കൊണ്ടുള്ള പൂക്കൾ വിളക്കുകൾ ചവണകൾ തിരി ക്ഷാളന പാത്രങ്ങൾ ധൂപകലശങ്ങൾ തീ കോരികൾ ഇവയും ഉണ്ടാക്കി ശ്രീകോവിലിന്റെയും വിശുദ്ധ സ്ഥലത്തിന്റെയും വാതിലുകളുടെ പാതകൂടങ്ങൾ സ്വർണം കൊണ്ട് നിയമിച്ചു